ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം രണ്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരുന്നു. ഒന്ന് ജമ്മു കാശ്മീരും രണ്ട് ഹരിയാനയുമാണ്. ജമ്മു കാശ്മീരിൽ നിലവിൽ ഗവർണർ ഭരണമാണെങ്കിൽ ഹരിയാനയിലത് ബി ജെ പി ഭരണമാണ് നടക്കുന്നത്. ഇവിടെ ഒക്ടോബർ ഒന്നിന് ഒറ്റത്തവണയായിട്ടുള്ള തിരഞ്ഞെടുപ്പാണ് പ്രഖ്യാപിച്ചിട്ടുള്ളതെങ്കിൽ ജമ്മു കാശ്മീരിലാകട്ടെ അത് മൂന്ന് ഘട്ടങ്ങളിലായി സെപ്റ്റംബർ പതിനെട്ട്, സെപ്റ്റംബർ ഇരുപത്തഞ്ച്, ഒക്ടോബർ ഒന്ന് എന്ന തീയതികളിലാണ് നടക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഹരിയാനയിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറ്റിവയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ ഭരണം നടത്തുന്ന ബി ജെ പി തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ചുള്ള നിരവധി അവധി ദിവസങ്ങളുള്ളത് അത് വോട്ടിംഗ് ശതമാനത്തിൽ കുറവ് വരുത്തുമെന്ന് ചൂണ്ടിക്കാണിച്ചാണ് തിരഞ്ഞെടുപ്പ് മാറ്റിവയ്ക്കണമെന്ന നിലപാടുമായി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ മോഹൻലാൽ ബറോലി തന്നെ രംഗത്തേക്ക് എത്തി തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഈ ആവശ്യം ഉന്നയിച്ചത്. തൊണ്ണൂറ് അംഗങ്ങളെ തിരഞ്ഞെടുക്കേണ്ട ഹരിയാന നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഒക്ടോബർ ഒന്നിന് ശേഷം നടത്തണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒക്ടോബർ ഒന്നിന് മുമ്പും അതിനുശേഷവും അവധി ദിവസങ്ങളാണ് അവിടെ ഉള്ളത്. സെപ്റ്റംബർ ഇരുപത്തെട്ട് ശനിയാഴ്ചയും ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ചയുമാണ്. വാരാന്ത്യങ്ങളായതിനായിട്ടുള്ള അവധിയാണിത്. തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഒക്ടോബർ ഒന്നിനും അവധിയായിരിക്കും. എന്നാൽ പോളിംഗ് ദിവസം കഴിഞ്ഞ ഒക്ടോബർ രണ്ടാകട്ടെ അന്ന് ഗാന്ധി ജയന്തിയുമാണ്. അന്നും അവധി തന്നെ. പിറ്റേ ദിവസം ഒക്ടോബർ മൂന്ന് അന്ന് അഗ്രസൻ ജയന്തിയുമാണ്. അന്നും ഹരിയാനയിൽ അവധിയാണ്. അങ്ങനെ തുടർച്ചയായുള്ള അവധി ദിവസങ്ങളുടെ ഇടയിൽ നടക്കുന്ന ഈ തിരഞ്ഞെടുപ്പ് അത് വോട്ടിങ്ങിനെ ബാധിച്ചേക്കാം. അതിനാൽ തിരഞ്ഞെടുപ്പ് തീയതി മാറ്റണമെന്നാണ് ഇമെയിൽ വഴി ബി ജെ പി നേതാവ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒറ്റഘട്ടമായി നടക്കുന്ന ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ ഫലം ഒക്ടോബർ നാലിന് പ്രഖ്യാപിക്കുകയും ചെയ്യും. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പരാജയപ്പെടുമെന്ന ആ ഒരു ഭീതിയിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് മാറ്റിവയ്ക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നതെന്നാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ അവിടെ ആരോപിക്കുന്നത്. നിലവിൽ തൊണ്ണൂറ് അംഗ നിയമസഭയിൽ ബി ജെ പിക്ക് ആകെ നാൽപ്പത് എം എൽ എമാരാണുള്ളത്. പത്ത് സീറ്റ് ലഭിച്ച ജെ ജെ പിയുടെ പിന്തുണയുണ്ടായതുകൊണ്ട് മാത്രമാണ് ബി ജെ പിക്ക് അവിടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞിടയ്ക്ക് ബി ജെ പിക്കുള്ള പിന്തുണ ജെ ജെ പി അവിടെ പിൻവലിച്ചിരുന്നു. ഹരിയാനയിലെ മറ്റ് മുഖ്യ പ്രതിപക്ഷ പാർട്ടികളായിരുന്ന ഇന്ത്യൻ നാഷണൽ ലോക്ദളും അതേപോലെ തന്നെ ബി എസ് പിയും ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി അവിടെ നിലം പരിശാകുകയും ചെയ്തു. എങ്കിൽ ഭരിക്കുന്ന ബി ജെ പിക്ക് രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിലും പത്തിൽ പത്ത് സീറ്റും അവർക്ക് തന്നെയാണ് കിട്ടിയിരുന്നതെങ്കിൽ ഇത്തവണയത് അഞ്ച് സീറ്റായി കുറയുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ കിട്ടിയിരുന്ന വോട്ടിനേക്കാൾ പന്ത്രണ്ട് ശതമാനം വോട്ടാണ് ബി ജെ പിക്ക് അവിടെ ഇപ്പോൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞ് കുറഞ്ഞിട്ടുള്ളത്. നേരത്തെ ഹരിയാനയിലെ അപകടം തിരിച്ചറിഞ്ഞ ബി ജെ പി അവിടെ മുഖ്യമന്ത്രിയായിരുന്ന മനോഹർലാൽ ഖട്ടറെ മാറ്റി അവിടെ നയീബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയാക്കിയെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ അവിടെ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് തങ്ങൾക്ക് കിട്ടുന്ന വോട്ടിന് എന്തെങ്കിലും കുറവ് വരുത്തക്ക രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ടാക്കാൻ ബി ജെ പി ഇപ്പോൾ ശ്രമിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള അവധി ദിവസങ്ങൾ ലഭിച്ചാൽ അത് വോട്ടർമാർ എങ്ങനെ ഉപയോഗപ്പെടുത്തുമെന്ന് പറയുവാൻ സാധിക്കില്ല. ഇവിടെ കേരളത്തിലാണെങ്കിൽ അത് ആളുകൾ ആ ദിവസങ്ങളിൽ ടൂറിന് പോയിക്കളയുമെന്നുള്ളത് തിരിച്ചറിഞ്ഞൊരു വസ്തുതയാണ്. അതുകൊണ്ട് വോട്ടെടുപ്പിൽ വിജയത്തിനായിട്ടുള്ള പഴുതുകളടച്ചുള്ള ശ്രമങ്ങൾ ബി ജെ പി ഹരിയാനയിൽ നടത്തുമ്പോൾ അത് ഏത് വിധേനയും സംസ്ഥാന ഭരണം പിടിച്ചെടുക്കുവാനുള്ള കഠിന ശ്രമത്തിലാണ് കോൺഗ്രസ് പാർട്ടിയും അവിടെ ആം ആദ്മിയും.